നമസ്കാരം. എൻ്റെ അഞ്ചാമത്തെ സ്റ്റോറിയാണ് ഞാനിന്ന് പറയുന്നത്. ഈ പറയാൻ പോകുന്ന കഥ ഞാൻ 40 വർഷങ്ങൾക്ക് മുമ്പ് കേട്ടതാണ്. അന്ന് ഞാൻ സൈക്കിൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് കായംകുളം പട്ടണത്തിൽ കൂടി ഇങ്ങനെ വരുമ്പോൾ ഒരു ക്രിസ്തീയ കൺവെൻഷൻ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കൺവെൻഷനിൽ ഒരു ഫാദർ നിന്ന് സംസാരിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ സൈക്കിൾ അവിടെ വെച്ചിട്ട് ഞാനത് കേട്ട് കൊണ്ട് അവിടെ നിന്നു. അദ്ദേഹം പറഞ്ഞത് കഥ യൂറോപ്പിൽ നടന്ന ഒരു കഥയായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു ഗ്രാമപ്രദേശത്ത് ഒരു സ്ത്രീയും ഒരു കൗമാരപ്രായ ആയ ഒരു പെൺകുട്ടിയും താമസിക്കുക. ഒരു ദിവസം ഈ അമ്മ ഒരു മധ്യവയസ്കനോടടുക്കുന്ന ഒരു ആളുമായിട്ട് തൻ്റെ വീട്ടിലേക്ക് വരികയാണ്. വന്നിട്ട് അദ്ദേഹത്തെ ഔപചാരികപൂർവം വളരെ ബഹുമാനത്തോടെ, സ്നേഹത്തോടെ, കരുതലോടെ അദ്ദേഹത്തിന് ഇരിപ്പിടമെല്ലാം നൽകി അദ്ദേഹത്തിനോട് കാര്യമൊക്കെ പറഞ്ഞ് വളരെ ബഹുമാനത്തോടെ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് എന്നിട്ട് മകളെ വിളിച്ചു. മോളെ മേരി, നീ ഇവിടെ വരെ വാ, ആരായിരിക്കുന്നതെന്നറിയാമോ? ഈ അങ്കിളിനെ നിനക്ക് പരിചയപ്പെടണ്ടേ? നീ പരിചയപ്പെടേണ്ട ഒരു വ്യക്തിയാണ്, വരാൻ പറഞ്ഞു. അന്നേരം ഈ മകൾ, പഠിച്ചുകൊണ്ടിരിക്കുന്ന മകൾ പുസ്തകമൊക്കെ വെച്ചിട്ട് ഈ ഫ്രണ്ടിൽ പൂമുഖത്തിരിക്കുന്ന ഈ മനുഷ്യൻ്റെ അടുത്ത് വന്നു. അദ്ദേഹത്തെ നോക്കി. നോക്കിയതുമല്ല, ഈ കുട്ടി പെട്ടെന്ന് മുഖം വെട്ടിത്തിരിഞ്ഞ് അങ്ങ് പോയി. അമ്മ എത്ര നിർബന്ധിച്ചിട്ടും ഈ കുട്ടി ഒരു കാരണവശാലും വരാൻ തയ്യാറായില്ല.
എന്നിട്ട് ഈ അമ്മ അകത്ത് എന്നിട്ട് ഈ പെൺകുട്ടിയോട് പറഞ്ഞ്, നീ ഈ അങ്കിളിനൊരു ചായ ഇട്ടുകൊണ്ട് വാ. അതും ആ കുട്ടി ചെയ്യാൻ തയ്യാറായില്ല. അമ്മ തന്നെ പോയി ചായയൊക്കെ ഇട്ട് ഈ മനുഷ്യന് കൊണ്ട് കൊടുത്തു. പിന്നെ അദ്ദേഹത്തെ യാത്രയാക്കി തൻ്റെ താമസ സ്ഥലത്തിൻ്റെ അതിരുവരെ കൊണ്ട് അദ്ദേഹത്തെ വിട്ടു. ഒരുപാട് വിനയപൂർവം അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിന്ന് തൊഴുത് എല്ലാം പറഞ്ഞ് അദ്ദേഹത്തെ യാത്രയാക്കി വിട്ടു. തിരിച്ചു വന്നിട്ട് ഈ അമ്മ മകളോട് ചോദിക്കുകയാണ്, നിനക്ക് ഈ വന്ന മനുഷ്യൻ ആരാണെന്ന് മനസ്സിലായോ? ഈ കുട്ടി യാതൊരു താല്പര്യവും കാണിച്ചില്ല. അവർക്കറിയ പോലും വേണ്ട എന്നുള്ള ഒരു മുഖഭാവത്തിലാണെന്ന് ആ കുട്ടി നിന്നത്. എന്നാൽ നീ അറിയേണ്ട ഒരു കഥയുണ്ട്. നീ അന്ന് കൈക്കുഞ്ഞായിട്ടിരിക്കുകയായിരുന്നു. നിൻ്റെ അച്ഛൻ മരിച്ചുപോയി. അങ്ങനെ നിന്നെ ഞാൻ വീട്ടിൽ ഉറക്കിക്കിടത്തിയിട്ട് വെള്ളമെടുക്കാൻ വേണ്ടി പുറത്തുപോയി. പോയിട്ട് തിരിച്ചു വരുമ്പോൾ കാണുന്ന കാഴ്ച, നമ്മുടെ വീട് മൊത്തം കത്തിക്കൊണ്ടിരിക്കുമായിരുന്നു, തീ കത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ നിന്നെ രക്ഷിക്കാനായിട്ട് മുന്നോട്ടാഞ്ഞപ്പം എല്ലാവരും കൂടി എന്നെ തടുത്തു വെച്ചു. കാരണം ഞാനും ആ തീക്കകത്ത് ചെന്നാവപ്പെട്ടാൽ വെന്ത് മരിച്ചു പോകുന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിൽ ആരും എന്നെ നിൻ്റെ അടുത്തോട്ട് അടുക്കാൻ സമ്മതിച്ചില്ല. ഈ സമയത്ത് യുവാവായ ഒരു ചെറുപ്പക്കാരൻ അവിടെ വന്നു. അദ്ദേഹം എന്താ കാര്യം തിരക്കി. അന്നേരം അവിടെ നിന്നവർ പറഞ്ഞു, ഈ സ്ത്രീയുടെ കുട്ടി ഈ തീക്കകത്തായിപ്പോയി, കത്തുന്ന പെരയ്ക്കകത്തായിപ്പോയി. അവരെ രക്ഷിക്കാൻ, അതിനെ രക്ഷിക്കാൻ, ആ കുഞ്ഞിനെ രക്ഷിക്കാൻ ഒരു നിർവാഹവുമില്ല. പറഞ്ഞു കേട്ടതും അല്ല, ഈ യുവാവ് ചാടി ആ പെരയ്ക്കകത്ത്, തീ കത്തിക്കൊണ്ടിരുന്ന പെരയ്ക്കകത്ത് കയറി തെരഞ്ഞു പിടിച്ച് കുഞ്ഞിനെ കണ്ടെത്തി ആ കുഞ്ഞുമായിട്ട് പുറത്ത് കടന്ന് എത്തി കൊണ്ടുവന്ന് കുഞ്ഞിനെ ഏൽപ്പിച്ചു. ഏൽപ്പിച്ചതുമല്ല, ഈ യുവാവ് അവിടെ തളർന്നു വീഴുകയാണ് ചെയ്തത്. കുഞ്ഞിന് ഒരു ശകലം പോലും പൊള്ളലേറ്റില്ല. പക്ഷേ ഈ മനുഷ്യൻ മൊത്തം തീപ്പൊള്ളലേറ്റ് വളരെ ദുർഘടമായ അവസ്ഥയിലായിരുന്നു. അദ്ദേഹത്തെ ആശുപത്രി കൊണ്ടുപോയി. 3 മാസത്തോളം അദ്ദേഹം ആശുപത്രിയിലായിരുന്നു. അങ്ങനെ പിന്നെ അദ്ദേഹം പതുക്കെ അതിൽ നിന്നൊക്കെ മുക്തനായി. ആ നിൽക്കുന്ന മനുഷ്യനാണ് എണീറ്റത്. നീ അന്ന് നിന്നെ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ നീ ഈ ഭൂമുഖത്ത് കാണത്തില്ലായിരുന്നു. ഇനി നീ രക്ഷപ്പെട്ടാലും ഇദ്ദേഹത്തിനുണ്ടായിരുന്ന അവസ്ഥ നിനക്കുണ്ടാകുമായിരുന്നു. ഒരു മനുഷ്യനെ നമ്മൾ വിലയിരുത്തേണ്ടത് അദ്ദേഹത്തിൻ്റെ രൂപത്തിലല്ല, ആ ആളിൻ്റെ ഗുണമേന്മയിലാണ്. ഈ ഫാദർ ഈ കഥ പറയുമ്പോൾ വളരെ നിശബ്ദമായിരുന്നു ആ പ്രദേശം മൊത്തം. അത്ര ഹൃദയസ്പർശിയായിരുന്നു ആ കഥ. നമ്മളെല്ലാവരും.